Kasaragod നുള്ളിപ്പാടിയിൽ നിന്ന് കർണാടക സംസ്ഥാനത്ത് മാത്രം വിൽപ്പനയ്ക്ക് അനുമതിയുള്ള അമ്പത്തിയൊന്ന് പോയിന്റ് എട്ട് നാല് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എക്സൈസ് സംഘം പിടികൂടി. മദ്യം ഓട്ടോറിക്ഷയിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന മഞ്ചേശ്വരം ഇടനാട് സ്വദേശി വിനീത് കുമാറിനെ അറസ്റ്റ് ചെയ്തു. എക്സൈസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇയാൾ ഒന്നാം പ്രതിയാണ്. രണ്ടാം പ്രതി മഞ്ചേശ്വരം സൂരമ്പയൽ സ്വദേശി നാരായണൻ എന്നയാൾ ഓടിപ്പോയതിനാൽ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇയാളെയും പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. കാസർഗോഡ് എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector grade Janardhanan K A, civil excise ഓഫീസർമാരായ അരുൺ R K, Nasaruddin, preventive officer grade Prasad M M എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംझിം റിംझിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.